വർഷം തോറും കോടാനുകോടികളുടെ ബഡ്ജറ്റാണ് malankara sabha പാസാക്കുന്നത്. ഈ സമയത്ത് കോടികളൊന്നും വേണ്ട എങ്കിൽ പോലും കൊട്ടിഘോഷിക്കുന്ന ബഡ്ജറ്റിലെ ഒരു ചെറിയ ഭാഗം മാറ്റിവെച്ചാൽ പോലും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സഭയിലെ ഇടവകകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. എത്രയോ ഇടവകകൾ സമൂഹ മാധ്യമങ്ങൾ വഴിയും പരസ്യമായും രഹസ്യമായും സഹായം തേടുന്നു. ലോകത്തിന്റെ കണ്ണീരൊപ്പാൻ സഹോദരനിലൂടെ നെട്ടോട്ടം ഓടുമ്പോൾ സ്വന്തക്കാരെ ഓർക്കാൻ എവിടെ സമയം? ഏറാൻ മൂളികളെ പോലെ ബഡ്ജറ്റ് പാസാക്കുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും എല്ലാം അറിയാമെങ്കിലും മൗനം പാലിക്കുന്ന മെത്രാന്മാർക്കും താഴേക്കിടയിലുള്ള സ്വന്തം സഭയിലെ പള്ളികളെയും വിശ്വാസികളെയും മറക്കാൻ പറ്റും. കാരണം പബ്ലിസിറ്റി കിട്ടില്ലെന്ന് മാത്രം. ആദ്യം നന്നാക്കേണ്ടത് സ്വന്തം സമൂഹത്തെയാണ്, സ്വന്തം കുടുംബത്തെയാണ്. ഇന്ന് malankara സഭയിൽ അടിസ്ഥാന സൗകര്യ വികസനം വേണ്ട ഇടവകകൾ ധാരാളമുണ്ട്. ചികിത്സാ സഹായം തേടുന്ന രോഗികളുണ്ട്. ഭവനരഹിതരും ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാത്തവരുമുണ്ട്. വിവാഹപ്രായം എത്തിയിട്ടും പെൺകുട്ടികളുടെ വിവാഹം നടത്താൻ സാമ്പത്തികമില്ലാത്തവരുണ്ട്. ഇടവക കുടിശ്ശിക നൽകാൻ കഴിവില്ലാത്തവരുണ്ട്. പഠന സഹായം ആവശ്യമുള്ളവരും പഠന സാമഗ്രികൾ ആവശ്യമുള്ളവരുമുണ്ട്. ഭക്ഷണ സാധനങ്ങൾ ആവശ്യമുള്ളവരുണ്ട്. അങ്ങനെ പലരുടെയും നീണ്ട നിര തന്നെ malankara സഭയിലുണ്ട്. ഇവരിലേക്ക് ഒന്ന് നോക്കാൻ സഭ തയ്യാറാകണം. കള്ളന്റെ പോലും അപേക്ഷ കേട്ട ദൈവത്തെ പോലെ സഭയുടെ താഴെ തട്ടിലുള്ളവരെ പരിഗണിക്കാൻ അല്പം താല്പര്യം കാണിക്കണം. ഇനിയും സഹായം തേടി ചെല്ലാൻ പറ്റിയ അഭയകേന്ദ്രമായി സഭ മാറണം, മാറ്റിയെടുക്കണം. ആഡംബര അഭിമാന പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ ഓർമ്മയിലിരിക്കണം. എങ്കിലേ കർത്താവിൻ്റെ ആഗ്രഹം സഫലമാകൂ.